നമസ്കാരം. ഇപ്പോൾ M (THIORY) ഉപയോഗിച്ച് ആസ്ട്രോളജിയിൽ വരുന്ന ഇടവം രാശിയിൽ, ഇടവം രാശി എന്ന് പറയുമ്പോൾ അത് പുണ്യം ചെയ്യേണ്ട ഒരു കള്ളിയായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു രാശി, ഇടവൻ രാശി നമ്മുടെ ലഗ്നമോ അല്ലെങ്കിൽ ഒന്നാം ഭാവമോ അതിൻ്റെ രണ്ടാം ഭാവമോ മറ്റുള്ള ഏതെങ്കിലും ഒരു ഭാവത്തിൽ അത് വന്നാൽ നമ്മൾ ആ ഭാവത്തിൽ നിൽക്കുന്ന ഏതെങ്കിലും ഗ്രഹങ്ങളുണ്ടോ ആ ഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പുണ്യം ചെയ്യണം. ഇനി അവിടെ വേറെ ഗ്രഹങ്ങളൊന്നും ഇല്ലെങ്കിൽ അവിടെ ഡീഫോൾട്ടായിട്ട് നിൽക്കുന്ന ശുക്രന് വേണ്ടിയിട്ട് നമ്മൾ പുണ്യം ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ശുക്രന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സഹായങ്ങൾ ചെയ്യുക, അവരെ ഉപദ്രവിക്കാതിരിക്കുക, അവർക്ക് സന്തോഷകരമാവുന്ന രീതിയിലുള്ള മേക്കപ്പ് സാധനങ്ങളോ അലങ്കാര വസ്തുക്കളോ അങ്ങനെയുള്ളതൊക്കെ അവർക്ക് നമുക്ക് ദാനമായിട്ട് കൊടുത്താൽ നമുക്ക് ആ ശുക്രൻ പോസിറ്റീവായിട്ട് വരികയും നമുക്ക് പണം ധാരാളം ലഭിക്കാനും അതുപോലെ കുടുംബജീവിതമൊക്കെ നല്ല രീതിയിൽ മുന്നേറാനുമൊക്കെ അത് സഹായിക്കുന്നതാണ്. ആ രീതിയിലാണ് ഇടവം എന്ന രാശിയിൽ വരുന്നത്. അതുപോലെ മിഥുനം രാശിയിലാണ് വരുന്നതെങ്കിൽ അവിടെ ബുധനാണ് വരുന്നത്. അപ്പോൾ അറിവിൻ്റെ ഒരു ഗ്രഹമാണ്. പക്ഷേ അവിടെ റേഞ്ചില്ലാത്തൊരു കള്ളിയായിട്ടാണ് പറയുന്നത്. അപ്പോൾ റേഞ്ചില്ലാത്തതുകൊണ്ട് അവിടെ കാറ്റടിച്ച് റേഞ്ച് നഷ്ടപ്പെടുന്നൊരു കള്ളിയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ നമുക്ക് നഷ്ടപ്പെടുന്നതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ലഗ്നമായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ബുധൻ കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞ ഒരു രാശിയാണ് മിഥുനം രാശി. അപ്പോൾ അതുകൊണ്ട് അവിടെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടില്ല. അയാൾ പറയുന്നത് മറ്റുള്ളവർക്കോ മറ്റുള്ളവർ പറയുന്നത് അയാൾക്കോ മനസ്സിലാകാതെ വരുന്ന ഒരു അവസ്ഥയുണ്ടാവും. അപ്പം അങ്ങനെയാണെങ്കിൽ ബുധനെ നമ്മൾ പോസിറ്റീവാക്കാനായിട്ട് പരമാവധി ശ്രമിച്ചാലേ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ അറിവിൻ്റെ ഭാഗങ്ങളിൽ നന്നായിട്ട് സാധാരണ ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി പ്രവർത്തിക്കേണ്ടതായിട്ട് അവർക്ക് വരുന്നുണ്ട്. അതുപോലെ ബുധൻ എന്ന് പറയുന്നത് നമുക്ക് പ്രണയകാരനായിട്ടൊക്കെ വരുന്നുണ്ട്, ഇണകളൊക്കെ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രണയ സംബന്ധമായ കാര്യങ്ങളും ഒക്കെ അതിലൂടെ വരാം. മിഥുനമായതുകൊണ്ട് അത് ഒരു ഇരട്ടയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രണയങ്ങളൊക്കെ അതിലൂടെ വരാനൊക്കെ സാധ്യതയുള്ള ഇതാണ്. പക്ഷേ ആ ബുധൻ എവിടെ ഇരിക്കുന്നു, അതിനോട് ചേർച്ച, അതിലേക്ക് നോക്കുന്ന ഗ്രഹം, ഇതെല്ലാം നോക്കിയിട്ടാണ് അതിനെ പറ്റിയെല്ലാം ചിന്തിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് കാലചക്രത്തിൻ്റെ ഓരോ ഗ്രഹങ്ങളും പോകുന്ന. അടുത്ത വീഡിയോയിൽ അടുത്ത ഗ്രഹങ്ങളെപ്പറ്റി പറയാം. Thank you.